ഒരു കുന്തിരിക്കം നാഥനു കാഴ്ചയേകാൻ കിഴക്കുള്ള ശാസ്ത്രികൾ മൂന്നും. മിന്നും താരം വാനിൽ കണ്ടു, താരം നോക്കി യാത്രയായി ബേത്ലഹേം പുൽക്കൂട്ടിൽ വന്നു. മിന്നും താരം വാനിൽ കണ്ടു, താരം നോക്കി യാത്രയായി ബേത്ലഹേം പുൽക്കൂട്ടിൽ വന്നു. ബേത്ലഹേം പുൽക്കൂട്ടിൽ വന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉണ്ണീശോയുടെ ജനനത്തിൽ സ്വർഗീയ വൃന്ദം ഉയർത്തിയ ഒരു സ്തുതിയാണ് ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ക്രിസ്തുവിന്റെ ജനനം ആട്ടിടയന്മാർക്ക് നൽകിയതോടെ ലോകം മുഴുവൻ നൽകിയ ഒരു വാഗ്ദാനമാണ് സന്മനസ്സും ദൈവകൃപയും ലഭിച്ചവർക്ക് സമാധാനം. വളരെ പ്രധാനപ്പെട്ട ദൈവിക സന്ദേശങ്ങൾ അറിയിക്കുവാനാണ് സാധാരണ മാലാഖ പ്രത്യക്ഷപ്പെടുന്നത്. ഉണ്ണീശോ എന്ന സുപ്രധാന വാർത്തയാണ് മാലാഖ ലോകം മുഴുവനും വേണ്ടി അറിയിച്ചത്. ക്രിസ്തുവിന്റെ ജനനം നൽകുന്ന ഒരു വാഗ്ദാനം സമാധാനമാണ്. വിശുദ്ധിയുള്ളവർക്കാണ് സമാധാനം ലഭിക്കുക. വിശുദ്ധിയുള്ള ജീവിതം എന്നാൽ ദൈവത്തിന് പ്രീതികരമായ ജീവിതം എന്നാണ്. ദൈവത്തിന് ഇഷ്ടമുള്ള പോലെ പ്രവർത്തിച്ചും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചും നമുക്ക് ദൈവത്തെ പ്രീതിപ്പെടുത്താം. സമാധാനം എന്നത് സകല ജനത്തിനും ആവശ്യമുള്ള ഒന്നാണ്. എന്നാൽ ഹൃദയം ദൈവത്തിലേക്ക് ഉയർത്തുന്നവർക്ക് മാത്രമേ സമാധാനം ലഭിക്കൂ. തിന്മയാണ് സമാധാനത്തെ നശിപ്പിക്കുന്നത്. തിന്മയെ നശിപ്പിക്കാനും സമാധാനം നേടുവാനും ഇതാ പുൽക്കൂട്ടിലെ കുഞ്ഞുണ്ണീശോ നമ്മെ ക്ഷണിക്കുന്നു. പുൽക്കൂട്ടിൽ പിറന്ന കുഞ്ഞുണ്ണീശോയെ, അങ്ങയുടെ സമാധാനം എന്നുള്ളിൽ നിറയ്ക്കണമേ. നന്ദി.
താരകങ്ങളെ, താരകങ്ങളെ, താരകജാലങ്ങളെ,
താളത്തിൽ പാടിടാമോ, താളമേളത്തിൽ പാടിടാമോ?